Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇപ്പോഴും സംശയമാണ് നമ്മുടെ Mummy ‘N’ Me shop എവിടെയാണെന്നുള്ളത്. Mummy ‘N’ Me shop ഉള്ളത് കൊടകരയിലാണ്. Kodakara ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂരിനും Chalakudyക്കും ഇടയ്ക്കാണ് Kodakara എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. കൊടകരയിൽ നിന്ന് വെള്ളിക്കുളങ്ങരയ്ക്ക് ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് തന്നെ സിറ്റി സെന്റർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉള്ളിലാണ് നമ്മുടെ Mummy ‘N’ Me shop ഉള്ളത്. പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ നവ്യ ബേക്കറി ഉണ്ട്, ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുന്ന സ്ഥലങ്ങളാണിതെല്ലാം. അപ്പൊ എല്ലാവർക്കും Mummy ‘N’ Me ഷോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നെറ്റ് ഐറ്റംസ് ആണ്. ഇത് വർക്കുള്ള നെറ്റാണ്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഈ വർക്ക് നെറ്റിന്റെ കൂടെ മാച്ചായി പോകുന്ന പ്ലെയിൻ നെറ്റാണ്. ഇത് റാണി പിങ്ക് ആണ്. ഇതിന്റെ കൂടെ നല്ല മാച്ചായിട്ട് പോകുന്ന പ്ലെയിൻ നെറ്റാണിത്. ഇതിപ്പോ സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, സിംഗിൾ ലെയർ. ഇതിന്റെ കൂടെ ഈ നെറ്റ്, ഈ സെയിം കളർ നെറ്റ് വെച്ച് ഫ്രോക്ക് അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ, കറക്റ്റ് മാച്ചായിട്ട് വരും. ടോപ്പിനും ഫ്രോക്കിനും എന്തിനും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. ഈ പ്ലെയിൻ നെറ്റിന്റെ മുകളിലേക്ക് വർക്ക് നെറ്റ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മാച്ചായിട്ട് വരും. ഇതുപോലെയാണ് ഉപയോഗിക്കേണ്ടത്. പ്ലെയിൻ നെറ്റ് മീറ്റർ അമ്പത് രൂപ, വർക്ക് നെറ്റ് മീറ്റർ നൂറ്റി അമ്പത് രൂപ. പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് വിചിത്ര സിൽക്കിലെ മെറ്റീരിയലാണ്. ടോപ്പ് അടിക്കാനായിട്ട് നെറ്റിനേക്കാളും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് വിചിത്ര സിൽക്കാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വിചിത്ര സിൽക്ക് എഴുപത് രൂപയുടെ വിചിത്ര സിൽക്കാണ്. ഈ നെറ്റ് യോക്ക് വെച്ചിട്ട് വിചിത്ര സിൽക്ക് അടിയിലേക്കായിട്ട് തയ്ച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മാച്ചായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. എഴുപത് രൂപയുടെ വിചിത്ര സിൽക്ക്, നൂറ്റി അമ്പത് രൂപയുടെ വർക്കുള്ള നെറ്റ്. അടുത്തത് ഹെവി വർക്കുള്ള നെറ്റാണ്. ഹെവി വർക്ക് ആണ് ഈ നെറ്റിലുള്ളത്. നല്ല കളറാണ്, ഒരു ലൈറ്റ് ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ എന്നൊക്കെ പറയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് പ്ലെയിൻ നെറ്റ്. ഈ പ്ലെയിൻ നെറ്റ് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാം. ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റ് അല്ല, അല്ലാതെയും കിറു കൃത്യമല്ല ഇത്. എങ്കിൽ പോലും ഇതിൻ്റെ മുകളിലേക്ക് കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ ആ കളറിലേക്കായിട്ട് മാറും, നല്ല മാച്ചായിട്ട് മാറും. ഇതുപോലെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനായിട്ട് യോക്ക് വെക്കാൻ ശരിക്കും അര മീറ്ററൊക്കെ മതി. അപ്പോൾ ഇത് അറുന്നൂറ്റമ്പത് രൂപയുടെ മെറ്റീരിയലാണ് എങ്കിൽ പോലും അര മീറ്റർ എടുക്കുമ്പോൾ അത്ര വലിയ ഹെവി റേറ്റ് ഒന്നും ആവില്ല. അടിയിലേക്ക് ഇതുപോലെ വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആയിരിക്കും. ടോപ്പിനും യോക്കിനും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നെറ്റിന് മീറ്ററിന് അറുന്നൂറ്റി അമ്പത് രൂപ, പ്ലെയിൻ നെറ്റിന് അമ്പത് രൂപ. പിന്നെ ഈ നെറ്റിന് മാച്ചായിട്ടുള്ള വേറെ വിചിത്ര സിൽക്ക്, എഴുപത് രൂപയുടെ വിചിത്ര സിൽക്കിന്റെ കളറാണിത്. അത് ഇതുപോലെ തന്നെ യോക്ക് വെച്ചിട്ട് നമുക്ക് ടോപ്പ് അടിക്കാം. കണ്ടോ, ഇങ്ങനെ വരുമ്പോൾ കൃത്യം കളറാണ്, നല്ല മാച്ചിങ് കളറാണ്.
നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണിത്. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്, നൂറ്റി അറുപത് രൂപയുടെ വർക്കുള്ള നെറ്റാണിത്. ഇതിൻ്റെ കൂടെ ഇതുപോലെ തന്നെ ഓരോന്നും കാണിച്ചു തന്നില്ലെങ്കിലും എല്ലാവർക്കും അറിയാം, നെറ്റിൻ്റെ അടിയിലേക്ക് ഏത് കളർ വെച്ചാലും മാച്ചായിട്ട് ഇതുപോലെ വരും. കണ്ടോ, ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. നെറ്റ് വെച്ച് അടിയിലേക്ക് പ്ലെയിൻ നെറ്റ് വെച്ച് തയ്ക്കേണ്ടത്. നൂറ്റി അറുപത് രൂപയുടെ വർക്കുള്ള നെറ്റ്, നല്ലൊരു സൂപ്പർ കളറാണ്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. അടുത്ത നെറ്റ് കണ്ട പറയാം. അതുപോലെ തന്നെ ഇതായിട്ട് യോജിപ്പിക്കാൻ പറ്റുന്ന നെറ്റ് വേറൊരു കളറാണിത്. പക്ഷെ ഇത് കാണുമ്പോൾ നല്ല ഡാർക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് മാച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇതുപോലെ യോക്ക് വെച്ചിട്ട് നമുക്ക് അടിയിലേക്ക് പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വിചിത്ര സിൽക്കാണ്. മീറ്ററിന് എഴുപത് രൂപയുടെ വിചിത്ര സിൽക്ക്, നൂറ്റി അറുപത് രൂപയുടെ വർക്കുള്ള നെറ്റ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. റേറ്റും കുറവാണ്. ഇതിന് വേറെ പ്ലെയിൻ ഇല്ല അല്ലേ? അടുത്ത വർക്കുള്ള നെറ്റാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെ വർക്കുള്ള നെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന നെറ്റ് പ്ലെയിൻ നെറ്റാണിത്. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. ഇത് തമ്മിൽ ചെറിയ വ്യത്യാസം ക്യാമറയിൽ കാണുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അടിയിലേക്ക് ഇത് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് മാച്ചായിട്ട് നിൽക്കുന്ന കോമ്പിനേഷനാണ്. അടുത്ത നെറ്റ് ഇതുപോലെ സിക്സ് ആഗ് ഡിസൈൻസ് ആണ് വരുന്നത്. നെറ്റിൽ സ്റ്റോൺ വർക്ക് പോലെയാണ് നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുക. നല്ലൊരു തിളക്കമുള്ളൊരു വർക്കാണ്. സ്റ്റോണൊന്നും അല്ല, സ്റ്റോൺ പോലെയാണ് കാണുമ്പോൾ ഫീൽ ചെയ്യണത്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സാരി വിട്ടാണ് ഇപ്പോൾ കാണിക്കുന്ന നെറ്റുകളെല്ലാം സാരി വിട്ടാണ്. ഇതിൻ്റെ കൂടെ മാച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണ്. കണ്ടോ, ഇതിൻ്റെ കൂടെ വീഡിയോയിലെല്ലാം ഇങ്ങനെ വെച്ച് കാണിച്ചു തരുമ്പോൾ സമയം ഒത്തിരി നീണ്ടു പോവാണ്, അതുകൊണ്ടാണ് എല്ലാം കാണിക്കാത്തത്. കണ്ടോ, ഇതുപോലെ ഉള്ളിൽ വെച്ച് അടിയിലേക്ക് പ്ലെയിൻ നെറ്റായിട്ട് നമുക്ക് യോക്ക് വെച്ച് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല കോമ്പിനേഷൻ കളറാണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള വർക്ക് നെറ്റും മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റുമാണ് കാണിക്കുന്നത്. ഇത് കറക്റ്റ് സെയിം കളർ അല്ലെങ്കിലും ഇത് യോക്ക് വെച്ച് ടോപ്പ് അടിക്കാൻ പറ്റുന്ന വിചിത്ര സിൽക്കിലെ ഒരു കളറാണ്. മീറ്ററിന് എഴുപത് രൂപയുടെ വിചിത്ര സിൽക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ വർക്കുള്ള നെറ്റ്. ഇത് യോക്ക് വെച്ച് തച്ചാൽ നല്ല ഭംഗിയായിരിക്കും.
അടുത്തത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നമ്മുടെ വർക്കുള്ള നെറ്റാണ്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്, നല്ല ഡിസൈനാണ്. ഇതിൻ്റെ കൂടെ യോജിച്ചു പോകുന്ന പ്ലെയിൻ നെറ്റാണിത്. കണ്ടോ, ഇതിതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനായിട്ട് വരും. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ വർക്കുള്ള നെറ്റും. അടുത്തത് നല്ല ഭംഗിയുള്ള വേറൊരു കളറാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപയുടെ വർക്കുള്ള നെറ്റാണ്. ഇപ്പോൾ വർക്ക് നെറ്റ് കാണിക്കുന്നതെല്ലാം സാരി വിട്ടാണ്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. മെറ്റീരിയലിന് ഇത് എഴുപത്തഞ്ച് രൂപയുടെ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് നൂറ്റി എൺപത് രൂപയുടെ വർക്കുള്ള നെറ്റാണ്. ഇത് രണ്ടും തമ്മിൽ യോക്കൊക്കെ വെച്ച് തയ്ക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇത് കാണിച്ചാർക്കാണോ? അതുപോലെ തന്നെ വിചിത്ര സിൽക്കിന്റെ എഴുപത് രൂപയുടെ മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ യോക്ക് വെച്ച് തയ്ച്ചാൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. സെയിം കളർ അല്ലെങ്കിലും നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. യോക്ക് വെച്ച് തയ്ക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. അടുത്തത് വർക്കുള്ള നെറ്റ് നൂറ്റി അമ്പത് രൂപയുടെ വർക്കുള്ള നെറ്റാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റ്. ഇതിപ്പോൾ ഒരു ഈ ഫ്ലവറിൻ്റെ ഒരു കളറാണ് നെറ്റിന് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അത് കറക്റ്റ് മാച്ചായിട്ട് വരും. കണ്ടോ കണ്ടോ യോക്ക് വെച്ച് തയ്ക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. കുട്ടികൾക്ക് ഫ്രോക്കിനൊക്കെ വർക്ക് നെറ്റ് യോക്കായിട്ട് വെച്ചിട്ട് അടിയിലേക്ക് പ്ലെയിൻ നെറ്റ് കൊടുക്കാൻ പറ്റുന്ന സ്യൂട്ടബിൾ മെറ്റീരിയലാണ്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനിൽ വർക്ക് വന്നിരിക്കുന്നതാണിത്. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വന്നിരിക്കുന്നത്. മീറ്ററിന് നാനൂറ്റി ഇരുപത് രൂപ വർക്കുള്ള നെറ്റ്. അതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന വിചിത്ര സിൽക്കിൻ്റെ എഴുപത് രൂപയുടെ മെറ്റീരിയലാണ്. ഇതിനിപ്പോൾ ഇത്ര റേറ്റ് കൂടുതലാണെങ്കിൽ അര മീറ്ററൊക്കെ മതിയാവും നമുക്ക് യോക്കൊക്കെ വെക്കാനായിട്ട്, യോക്ക് കൈയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. ബാക്കി എഴുപത് രൂപയുടെ മെറ്റീരിയൽ എടുത്താൽ മതി. നല്ല കളർ കോമ്പിനേഷനാണ്. ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ട് നെറ്റ്, അതുപോലെ ഈ പ്ലെയിൻ നെറ്റ് യൂസ് ചെയ്യാം. ഇത് നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് നല്ലൊരു യെല്ലോ കളറിലുള്ള നെറ്റാണ്, വർക്ക് നെറ്റാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ നെറ്റാണിത്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്നത് ഹൽദി മഞ്ഞയൊന്നും അല്ലായിരിക്കാം, പക്ഷെ മഞ്ഞ ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഹൽദിക്കൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു കളറാണ്. കണ്ട, ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന എഴുപത്തഞ്ച് രൂപയുടെ ജോർജറ്റ് മെറ്റീരിയലാണ്.
പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന നെറ്റാണ്. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്, മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ വർക്കുള്ള നെറ്റ്. രണ്ടും നല്ല കോമ്പിനേഷനാണ്. അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ വർക്കുള്ള നെറ്റാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാനുള്ളത് കൺഫ്യൂഷൻ ഇല്ല. നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് ഇതിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ചു പോവും ടോപ്പ് അടിക്കാനായിട്ട്. വിചിത്ര സിൽക്ക് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പ്ലെയിൻ നെറ്റ് ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റ്. അടുത്തത് ഇപ്പോൾ കാണിച്ച ബ്ലാക്ക് മെറ്റീരിയലിൻ്റെ തന്നെ same green material, dark green ആണ്. അതിൽ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീനിൻ്റെ വർക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ യോക്ക് വെച്ച് അടിയിലേക്ക് പച്ച പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ അടിക്കാൻ ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ യോക്ക് വെച്ച് ടോപ്പ് അടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്ലൂമിങ് ജോർജറ്റിലെ എൺപത്തഞ്ച് രൂപയുടെ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൻ്റെ കൂടെയും യോക്ക് വെച്ചിട്ട് ബോട്ടിൽ ചെറിയൊരു കളർ ചേഞ്ച് തോന്നിയാലും മാച്ച് ആവാത്തൊരു പ്രശ്നം വരുന്നില്ല. അതെങ്ങനെയാണ് തയ്ക്കുക നമ്മൾ കണ്ടോ, ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഗ്രീൻ വെച്ച് കൊടുക്കുക. അപ്പം നല്ല കോമ്പിനേഷനായിട്ട് നിൽക്കും ഇങ്ങനെ. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ വർക്ക് നെറ്റ്, എഴുപത് രൂപയുടെ വിചിത്ര സിൽക്ക്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കണ്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മീറ്ററിന്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണിത്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഡിസൈൻ നെറ്റ്. അത്യാവശ്യം ഹെവി വർക്കുള്ളൊരു നെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ജോർജറ്റ് എഴുപത്തഞ്ച് രൂപയുടെ ജോർജറ്റ് മെറ്റീരിയലാണ്. യോക്ക് വെച്ച് ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ സാരി എടുത്തിട്ട് ബ്ലൗസ് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതിൻ്റെ കൂടെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീനാണ് യോക്ക്. ഇത് ഫോക്സ് ജോർജറ്റ് എഴുപത്തഞ്ച് രൂപയുടെ. ഇതും ഇതായിട്ട് നല്ല മാച്ചായിട്ട് യോക്ക് വെച്ച് തയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വർക്കുള്ള നെറ്റാണ്. ഇതിൻ്റെ കൂടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലെയിൻ മെറ്റീരിയൽ ഇങ്ങനെ യോജിപ്പിക്കാം. വിചിത്ര സിൽക്ക് ഇങ്ങനെ യോജിപ്പിക്കാം. അടുത്തത് നല്ല ഹെവി വർക്കുള്ള നെറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ. ഇതിൻ്റെ കളർ ചേഞ്ച് കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ മാച്ച് ആയിട്ടുള്ള പ്ലെയിൻ നെറ്റാണ്. ഈ നെറ്റ് ഇതിൻ്റെ കൂടെ നല്ല സ്യൂട്ടബിൾ ആണ്.
കളറ് ഉണ്ട്. ഇതുപോലെ യോക്ക് വെച്ചടിക്കാൻ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നല്ല മാച്ചായിട്ട് പോകുന്ന മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ അടുത്ത മെറ്റീരിയൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണ്. യോക്ക് വെച്ചിട്ട് കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ ടോപ്പിന് വിചിത്ര സിൽക്കിൻ്റെ ഇതിനും യോക്കായിട്ട് ഉപയോഗിക്കാം. ഈ ഫോക്സ് ജോർജറ്റിന് യോക്കായിട്ട് ഈ മെറ്റീരിയൽ നല്ല സ്യൂട്ടബിളാണ്. ഇതിപ്പോൾ കാണുമ്പോൾ സ്യൂട്ടബിൾ അല്ലാന്ന് തോന്നുവാണെങ്കിൽ തന്നെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ലൈനിങ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും. അറുന്നൂറ്റമ്പത് രൂപയുടെ അടുത്ത കളറാണ്. നല്ല ഹെവി വർക്കുള്ള നെറ്റാണ്. കണ്ടോ, ഇതിന് സ്യൂട്ടബിളായിട്ട് ഉള്ള നെറ്റാണിത്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റാണ്. ടോപ്പ് അടിക്കാനായിട്ട് യോക്ക് വെക്കാൻ ഈ എഴുപത്തഞ്ച് രൂപയുടെ ഫോക്സ് ജോർജറ്റിൻ്റെ കൂടെ മാച്ച് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. അറുന്നൂറ്റി അമ്പത് രൂപയുടെ ഹെവി വർക്കുള്ള എംബ്രോയിഡറി വർക്കുള്ള നെറ്റ്. ഇത് എഴുപത്തഞ്ച് രൂപയുടെ ഫോക്സ് ജോർജറ്റ്. ഇത് രണ്ടും നല്ല സ്യൂട്ടബിൾ കളേഴ്സാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ നല്ല ഹെവി വർക്കുള്ള നെറ്റാണ്. ഇതെല്ലാം സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണ്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ടോപ്പ് അടിക്കാനായിട്ട് ഇതിനു വേണ്ടി യോജിപ്പിക്കാൻ പറ്റുന്നത് വിചിത്ര സിൽക്കിൻ്റെ ഈ കളർ ഇത് ഇതുമായിട്ട് നല്ല സ്യൂട്ടബിൾ ആണ്. എഴുപത് രൂപയുടെ വിചിത്ര സിൽക്കിൻ്റെ ഈ മെറ്റീരിയലും ഈ നെറ്റും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. എഴുപത്തഞ്ച് രൂപയുടെ ഫോക്സ് ജോർജറ്റായിട്ട് നല്ല കോമ്പിനേഷനാണ്. അറുന്നൂറ്റമ്പത് രൂപയുടെ ഹെവി വർക്കുള്ള എംബ്രോയിഡറി വർക്കുള്ള നെറ്റാണ്. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണ്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റാണ്. ഈ വിചിത്ര സിൽക്കും ഇതും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. അടുത്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഹെവി വർക്കുള്ള നെറ്റാണ്. മീറ്ററിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന ഫോക്സ് ജോർജറ്റ് ആണ്. എഴുപത് രൂപയുടെ ഫോക്സ് ജോർജറ്റ്. ഇത് യോക്ക് വെച്ച് തച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ യോജിപ്പിക്കാൻ പറ്റുന്ന പ്ലെയിൻ നെറ്റാണിത്. പ്ലെയിൻ നെറ്റിന്റെ കളർ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് വരും, നല്ല സ്യൂട്ടബിൾ ആയിട്ട് വരും. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ വർക്കുള്ള നെറ്റ്.
അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുടെ വർക്ക് നെറ്റ്. ഇത്രയാണ് ഇന്ന് കാണിക്കുന്ന നെറ്റ് കോമ്പിനേഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.